എനിക്ക് സഹായം എവിടുന്ന് വരും? എന്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ യഹോവ. നിന്റെ കാൽ വഴുതുവാൻ സമ്മതിക്കയില്ല, നിന്നെ കാക്കുന്നവൻ മയങ്ങില്ല. ഇസ്രായേലിന്റെ പരിപാലകൻ മയങ്ങിയില്ല, ഉറങ്ങുകയുമില്ല. യഹോവ നിന്റെ പരിപാലകൻ, യഹോവ നിന്റെ വലത്തുഭാഗത്ത് നിനക്ക് തണൽ. പകൽ സൂര്യനെങ്കിലും രാത്രി ചന്ദ്രനെ ബാധിക്കില്ല. യഹോവ ഗമനത്തെ ആഗമനത്തെ ഇന്നു മുതൽ
എന്നേക്കും പരിപാലിക്കും.
ദൈവനാമം ഇടവകയുടെ അനുഗ്രഹത്തിനുമായി ലഭിച്ചിരിക്കുന്ന ഈ ജനറേറ്റർ ദൈവനാമ മഹത്വത്തിനായി തീരുവാൻ പ്രാർത്ഥിക്കുന്നു. അങ്ങയ്ക്ക് പ്രസാദമുള്ള ആത്മീയ യാഗങ്ങൾ അർപ്പിപ്പാൻ അങ്ങയുടെ പുത്രൻ മുഖാന്തരം ഞങ്ങൾക്ക് ആത്മീയ പുരോഹിതവർഗമായി നിയമിച്ചിരിക്കുന്ന ദൈവമേ, അങ്ങയുടെ ആലയത്തിലെ ഉപയോഗത്തിനായി വാത്സല്യ കുടുംബാംഗങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന ഈ ജനറേറ്റർ അങ്ങയുടെ നാമത്തിനായി തീരുവാൻ ഇടയാക്കണമേ. നിന്റെ മക്കളുടെ കൈകളുടെ ദാനങ്ങളെ അവിടുന്ന് അനുഗ്രഹമാക്കി തീർക്കണമെന്ന് യേശു മശിഹാ മൂലം ഞങ്ങൾ വിനയമായി അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമേൻ. സ്വർഗ്ഗസ്ഥ പിതാവേ, ഞങ്ങളുടെ രക്ഷിതാവായ ദൈവമേ, അവിടുത്തെ സ്നേഹത്തിനും കരുണയ്ക്കുമായി ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ ആലയത്തിനു വേണ്ടിയും കാലാകാലങ്ങളിൽ ആലയത്തിൽ ലഭിച്ചിട്ടുള്ള എല്ലാ വസ്തുക്കൾക്ക് വേണ്ടിയും ഔദാര്യദാനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ അങ്ങേക്ക് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ഈ ജനറേറ്റർ കഞ്ഞിക്കുഴി CSI Christ ഇടവകയുടെ ദേവാലയത്തിന്റെ ഉപയോഗത്തിനായി പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ പ്രതിഷ്ഠിച്ച് വേർതിരിക്കുന്നു. ആമേൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സഭയ്ക്ക് വേണ്ടി പുതുതായി പണിത ഈ ജനറേറ്റർ റൂം പ്രതിഷ്ഠിച്ച് വേർതിരിക്കുന്നു. ആമേൻ. ആക്കണമെന്ന് യേശു മശിഹാ മൂലം ഞങ്ങൾ വിനയമായി അപേക്ഷിക്കുന്നു.
ആമേൻ.
സകല അനുഗ്രഹങ്ങളുടെ ദാതാവാകുന്ന ഞങ്ങളുടെ വാഴ്ത്തപ്പെട്ട ദൈവമായ കർത്താവേ, അവിടുത്തെ കൃപയ്ക്കും അവിടുത്തെ അനുഗ്രഹത്തിനും ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു കർത്താവേ. പ്രത്യേകിച്ച് കർത്താവേ, ഞങ്ങളുടെ വളരെ നാളത്തെ സഭയുടെ പ്രാർത്ഥനയും ആഗ്രഹവും ദൈവം അവിടുന്ന് സഫലമാക്കിയ വലിയ കൃപയ്ക്ക് വേണ്ടി നന്ദി അർപ്പിക്കുന്നു. നിന്റെ മക്കളിൽ കൂടി ദൈവം നൽകിയ നന്മകൾക്ക് വേണ്ടി ഞങ്ങൾ അങ്ങയെ വാഴ്ത്തുന്നു കർത്താവേ. ഇത് അങ്ങയുടെ നാമത്തിനായിട്ട് പ്രത്യേകിച്ച് ഞാൻ കർത്താവേ, ഈ 2024-ലെ ക്രിസ്മസിനും കർത്താവേ, തുടർന്നുള്ള ഞങ്ങളുടെ കർത്താവേ ക്രിസ്മസ് പ്രോഗ്രാമുകൾക്കും ആരാധനകൾക്കും കൺവെൻഷനും ശുശ്രൂഷ, പ്രത്യേകിച്ച് ഞങ്ങളുടെ സഭയുടെ പെരുന്നാളുകൾക്കൊക്കെ അനുഗ്രഹമായി തീരുന്ന വലിയ കൃപയ്ക്ക് വേണ്ടി നന്ദി. ദൈവകൃപയോട് അനുഗ്രഹിച്ച് ആശീർവദിക്കുമെന്ന് യേശു ക്രിസ്തുനാമത്തിൽ അപേക്ഷിക്കുന്നു. കൃപയോടെ കേൾക്കണമേ. ആമേൻ. എല്ലാവരുടെയും അനുവാദത്തോടുകൂടിയും പ്രത്യേകിച്ച് സഭയുടെ വളരെ നാളത്തെ പ്രാർത്ഥനയുടെയും ആഗ്രഹത്തിന്റെയും അഭിലാഷത്തിന്റെയും അനുഗ്രഹമായിരുന്ന ഈ ജനറേറ്റർ ഇത് നൽകിയ കുടുംബാംഗങ്ങളോട് പ്രത്യേകമായി നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ ഇത് ഈ ഷെഡ് പണിയാൻ വേണ്ടിയൊക്കെ പ്രിയപ്പെട്ടവർ വളരെയധികം അധ്വാനിച്ചു. എല്ലാവരുടെയും അനുവാദത്തോടും ആശീർവാദത്തോടെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഈ ജനറേറ്റർ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നു. ആമേൻ. ദൈവത്തെ സ്തുതിക്കാം, ഏവരും ആഘോഷമായി ചെയ്താൽ അത്ഭുതങ്ങൾ താനിലാർക്കുന്നു
ലോകം നാനാ നന്മകളാൽ ശിശുപ്രായം മുതൽ
നമ്മെ
താൻ നടത്തി അന്നെ പോലെന്നുമേ ചിത്തമോദ.